മണിക്കുട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ച്, എന്താ നുള്ളിപ്പറക്കി കഴിച്ച്. അയല മീനായിരുന്നു. അപ്പോൾ മണിക്കുട്ടിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇഷ്ടപ്പെട്ട ഇങ്ങനെ തന്നെ നന്നായിട്ട് കഴിക്കും. പുലിക്കുട്ടൻ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ പെട്ടി കയറി ഇരിപ്പാണ്. കണ്ടാ, ഫുഡ് കഴിച്ച പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രോക്കുട്ടൻ. ബ്രോക്കുട്ടനെ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പൊട്ടൊക്കെ വെച്ച്. ഇതാ മണിക്കുട്ടി വന്ന് വരട്ടി. എന്തായാലും മുകളിലെടുത്ത് വെച്ച് ഇനിയിപ്പോൾ വന്ന് കഴിച്ചോളും. താഴെ വെച്ച് കൊടുത്ത ഇതാണ് പ്രശ്നം, മണിക്കുട്ടി വരട്ടും. ബ്രോക്കുട്ടാ വാവുട്ടാ. ഇതാണ്ട അവളുടെ സ്വഭാവം ഇതാണ്. അവൾ വയറ് ഫുള്ളാക്കി, എന്നാലും മറ്റുള്ളവർ കഴിക്കരുതെന്നാണ്. അവളെന്തൊക്കെ കാണിച്ചാലും ഞാൻ കൊടുക്കും. ഇതാണ്ടായിരുന്നു വിളിച്ചുകൊണ്ട് വാ. ഇനി മതിലൊന്നും കയറാൻ പറ്റില്ല. അതവിടെ സൈഡിലിരിക്കാൻ സ്ഥലമുണ്ട്, അവിടെ ഇരുന്നിട്ട് വന്ന് കഴിച്ചോളും. ഞാനിപ്പോൾ മണിക്കുട്ടിയെ കൊണ്ട് അകത്ത് പോവും. മണിക്കുട്ടി വാ, നമുക്ക് പോവാം. എന്റെ തക്കുടുവിന് വിശപ്പുണ്ട്. തക്കുടു ഫുഡ് കഴിക്കണ്ടേ? വേണ്ട, അവൾക്കൊരു സമാധാനവും ഇല്ല. അവിടെ ബ്രോക്കുട്ട ഇരുന്ന് കഴിക്കണ്. ഇതാണ് നമ്മുടെ തക്കുടു. തക്കുടുവും കഴിക്കുന്നുണ്ട്. ഞാൻ നിൽക്കണ രണ്ട് മണിക്കുട്ടി ഇങ്ങനെ നിൽക്കണേ. ഇത് ഉപ്പിന്റെ കവറുകളാണേ, ഞങ്ങൾ കൃഷിയിൽ കൃഷിക്ക് വേണ്ടി വാങ്ങിയത്, തെങ്ങിന്റെ മൂട്ടിലൊക്കെ ഇടാനേ. അപ്പോൾ നമ്മുടെ ഹരിത കർമ്മസേന എടുക്കണമെങ്കിൽ കഴുകി കൊടുക്കണം. അപ്പോൾ ഞാൻ കഴുകി ഇങ്ങനെ ഉണങ്ങാൻ മാല കോർത്ത് വച്ചിരിക്കുകയാണ്. ഇതാണ്ട മാല പോലെ നൂലിൽ കോർത്താണ് ഇട്ടിരിക്കുന്നത്, എന്നാലേ അവരെടുക്കൂ. മണിക്കുട്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്റെ കണ്ണ് തെറ്റിയാൽ പോയി തക്കുടുവിന്റെ ഫുഡും കഴിക്കും. പുലിക്കുട്ട ഫുഡും കഴിഞ്ഞ് നല്ല ഉറക്കമാണ്. തക്കുടു കഴിച്ച് തീർന്നില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ചേട്ടൻ ഫുഡൊക്കെ കഴിഞ്ഞ് ടി വി കാണുന്നു. ഇതാണ്ട് അടിച്ച് മാറ്റി. ഇതാണ്ട എന്റെ കണ്ണ് തെറ്റിയത് വന്ന് കഴിച്ചിട്ട് പോയി. ഫുഡ് കഴിക്കുമ്പം പൂച്ചകൾക്ക് പേടിയാണ് മണിക്കുട്ടിയെ. പൂച്ചകൾക്കെന്നല്ല, തക്കുടുവിന് പേടിയാണ്. അല്ലെങ്കിൽ തക്കുടുവിന് പേടിയൊന്നുമില്ല. ഇവിടെ ഇരുന്ന ചെടികളൊക്കെ ഞാൻ മാറ്റി. മഴ പെയ്ത് പെയ്ത് എല്ലാം ചീത്തയായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് അതിനൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇനി ഒന്നേന്ന് റീപ്ലാന്റ് ചെയ്യണം. ഇതൊക്കെ റെഡിയായതല്ല, അവിടെ ഇരുന്നതിനെ എടുത്ത് ഇങ്ങോട്ട് വെച്ച്.
മണി തക്കടൂന് കഴിക്കാൻ ഒരുപാട് സമയം വേണം. നുള്ളി നുള്ളി തിന്ന് തിന്ന് നിൽക്കും. ഉണ്ടാ തക്കടൂന് മതിയായി, വച്ചിട്ട് പോയി. മണിക്കുട്ടി ഇഷ്ടപ്പെട്ടു. പക്ഷെ തക്കടുവിന് ഞാൻ ചാള മീനാണ് വെച്ചത്. മണിക്കുട്ടിക്ക് നമ്മുടെ അയല കൊടുത്തായിരുന്നു.
To map the Earth every twelve days, on average every six days.
അവൻ തിന്നിട്ട് അതാ നക്കിക്കൊണ്ടിരിക്കണം.
Therefore, it can
മണിക്കുട്ടിക്ക് ഇന്ന് ഭയങ്കര വിശപ്പായിരിക്കണല്ലേ.
capability. So it provides reliable data once a week.
മാലയും കൊണ്ട് കളഞ്ഞ്.
Changer for
അതാ കിടക്കണല്ലേ മാല, പക്ഷെ കാണാനില്ല.
After an event occurs, we can get the data when the satellite flies overhead.
ഇപ്പൊ പുറത്ത് പോണായിരിക്കും. ഗേറ്റ് തുറക്കാനാണ് പറയണേ. ഇതാ പോയി, ഇതാ പോണം.